നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് 2024 ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. PSC ബുള്ളറ്റിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പം ഈ വീഡിയോയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. PSC ചോദിക്കാൻ ഏറെ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. അവയുടെ റിലേറ്റഡ് ഫാക്റ്റും കുറച്ച് റിലേറ്റഡ് ഫാക്റ്റും ഒക്കെ ഞാൻ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്. അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് ആരാണ്? അത് KN ഹരിലാലാണ്. ആരാണ്? KN Harilal. അപ്പം PSC ചോദിക്കാം, സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? KN ഹരിലാലാണ് അല്ലേ? ഇനി എന്താണ് ഈ സംസ്ഥാന ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ട് PSC ചോദിക്കുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ? തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ വിഹിതം തീരുമാനിക്കുന്നത് സംസ്ഥാന ധനകാര്യ കമ്മീഷനാണ്. എന്താണ്? തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള, കേരള സംസ്ഥാന തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ വിഹിതം തീരുമാനിക്കുന്നത് സംസ്ഥാന ധനകാര്യ കമ്മീഷനാണ് അല്ലേ? ഈ 2 വർഷമാണ് കമ്മീഷന്റെ കാലാവധി. കമ്മീഷന്റെ കാലാവധി എത്രയെന്ന് ചോദിച്ചാൽ പറയണം 2 വർഷം. അപ്പം ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അത് KN ഹരിലാലാണ്. തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ വിഹിതം തീരുമാനിക്കുന്നത് സംസ്ഥാന ധനകാര്യ കമ്മീഷനാണ്. അതും കൂടി ഓർത്ത് വെക്കുക. ഇനി 2 വർഷമാണ് കമ്മീഷന്റെ കാലാവധി. അതും കൂടി ഓർത്തു വെക്കണേ, ഓർത്തു വെക്കണേ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? യെസ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. സർക്കാർ ജീവനക്കാർക്കായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ഏകീകൃത പെൻഷൻ പദ്ധതി അംഗീകരിക്കുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനം ഏതാണ്? അത് മഹാരാഷ്ട്രയാണ്. ആരാണ്? മഹാരാഷ്ട്ര. എന്താണ് ക്വസ്റ്റ്യൻ? സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്കായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ഏകീകൃത പെൻഷൻ പദ്ധതി അംഗീകരിക്കുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനം മഹാരാഷ്ട്ര. ഏതാണ്? മഹാരാഷ്ട്രയാണ് അല്ലേ? ഇനി അവരുടെ എന്താണ് ഇപ്പം നമ്മുടെ കാലാവധിയുടെ അവസാനത്തെ 12 മാസത്തെ, ഒരാൾ ഒരു പെൻഷൻ ആവുന്നതിന് 12 ഒരു വർഷം മുമ്പേ, അതായത് 12 മാസത്തെ ശരാശരി അടിസ്ഥാന ശമ്പളത്തിന്റെ പകുതി പെൻഷനായി ലഭിക്കുന്ന പദ്ധതിയാണിത്. അപ്പം അവസാനത്തെ ഒരു വ്യക്തിയെ പിരിയുന്നതിന്റെ അവസാന വർഷത്തെ ശരാശരി അടിസ്ഥാന ശമ്പളത്തിന്റെ പകുതി പെൻഷനായി ലഭിക്കുന്ന പദ്ധതിയാണ്. ഈ പദ്ധതി 2025 ഏപ്രിൽ 1-ന് പ്രാബല്യത്തിൽ വരും. 2025 ഏപ്രിൽ 1-ന് പ്രാബല്യത്തിൽ വരും. ഓക്കെ അല്ലേ? അപ്പൊ ക്വസ്റ്റ്യൻ എന്താണ്? സർക്കാർ ജീവനക്കാർക്കായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ഏകീകൃത പെൻഷൻ പദ്ധതി അംഗീകരിക്കുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അവയുടെ അവസാന ഒരു വർഷത്തെ അല്ലെങ്കിൽ 12 മാസത്തെ ശരാശരി അടിസ്ഥാന ശമ്പളത്തിന്റെ പകുതി പെൻഷനായി ലഭിക്കുന്ന പദ്ധതിയാണിത്. ഈ പദ്ധതി 2025 ഏപ്രിൽ 1-ന് പ്രാബല്യത്തിൽ വരും. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഐക്യരാഷ്ട്ര സംഘടന 2025 ഏത് രീതിയിൽ ആചരിക്കാനാണ് തീരുമാനിച്ചത്? Yes, quantum science and technology വർഷം അല്ലേ? ക്വാണ്ടം സയൻസ് ആൻഡ് ടെക്നോളജി വർഷം. എങ്കിൽ 2023 എന്താണ്? International year of millets അല്ലേ? മില്ലറ്റ്സ്. ഇനിയോ 2024 കാമലീഡ്സ് അല്ലേ? കാമലീഡ്സ്. ഓക്കെ, എങ്കിൽ 2025 എന്തൊക്കെയുണ്ട്? ഇന്റർനാഷണൽ ഇയർ ഓഫ് ഗ്ലേഷ്യർ ഉണ്ട് കേട്ടോ. എന്താണ്? ഗ്ലേഷ്യർ ഉണ്ട്. അതുപോലെ തന്നെ ക്വാണ്ടം സയൻസ് ആൻഡ് ടെക്നോളജി വർഷം, അതും കൂടി ഓർത്ത് വെക്കണേ. അപ്പം ഐക്യരാഷ്ട്ര സംഘടന 2023 ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സ് ആയിട്ടും 2024 കാമലീഡ്സ് ആയിട്ടും 2025 international year of glacier, അതുപോലെ തന്നെ ക്വാണ്ടം സയൻസ് ആൻഡ് ടെക്നോളജി വർഷവുമായിട്ടും ആചരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇത് ചോദിക്കാറുണ്ട്, പഠിച്ചോ. ഓക്കെ, യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഏത് സംസ്ഥാനത്താണ് സർക്കാർ വിദ്യാലയങ്ങളിൽ പഠിച്ച് വിദേശത്തെ വിദ്യാലയങ്ങളിൽ ഉപരിപഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികളുടെ ആദ്യ യാത്രാ ചെലവ് സർക്കാർ വഹിക്കുന്ന പദ്ധതി ആരംഭിച്ചത്? അത് തമിഴ്നാടാണ്. എവിടെയാണ്? തമിഴ്നാട്. അപ്പം ഏത് സംസ്ഥാനത്താണ് സർക്കാർ വിദ്യാലയങ്ങളിൽ പഠനം നടത്തിയിട്ട് ഉപരിപഠനത്തിന് വേണ്ടിയിട്ട് എവിടെയാണ് വിദേശ രാജ്യങ്ങളിൽ യൂണിവേഴ്സിറ്റികളിൽ പോകുന്ന വിദ്യാർത്ഥികളുടെ ആദ്യ യാത്രാ ചെലവ് സർക്കാർ വഹിക്കുമെന്ന് പ്രഖ്യാപിച്ച് അല്ലെങ്കിൽ നടപ്പിലാക്കിയത് എവിടെയാണ്? അത് തമിഴ്നാടാണല്ലേ? തമിഴ്നാട്. ഓർത്തു വെച്ചോ, PSC ചോദിക്കാൻ ഏറെ സാധ്യതയുള്ളതാണ്. അപ്പം ഏത് സംസ്ഥാനത്താണ് സർക്കാർ വിദ്യാലയങ്ങളിൽ പഠിച്ചിട്ട് വിദേശ വിദ്യാലയങ്ങളിൽ ഉപരിപഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികളുടെ ആദ്യ യാത്രാ ചെലവ് സർക്കാർ വഹിക്കുന്നത്? തമിഴ്നാടാണ്. എവിടെയാണ്? തമിഴ്നാട്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. യെസ്, എന്താണ് അതിൻ്റെ റിപ്ലൈ ഒക്കെ തരാറുണ്ട് കേട്ടോ. പറ്റുന്ന സമയങ്ങളിൽ അതിനൊക്കെ റിപ്ലൈ തരാറുണ്ട്. ഒത്തിരി സന്തോഷം. ഇത്തരത്തിൽ നിങ്ങളുടെ ഈ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. ഇത്തരത്തിൽ സപ്പോർട്ട് നിങ്ങൾ തന്നുകൊണ്ടേയിരിക്കുക. ഞാനും എൻ്റെ ഭാഗത്തു നിന്നുള്ള കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളും അതുപോലെ തന്നെ PSCയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്കും നൽകുന്നതായിരിക്കും. ഓക്കെ അല്ലേ? യെസ്. ഇനി നമ്മുടെ PSC ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ഇതിൻ്റെ PDF നിങ്ങൾക്ക് അതിലൂടെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ രാത്രി 9:30 തൊട്ട് 10:30 വരെയുള്ള എന്താണ് നമ്മുടെ റിവിഷൻ ക്ലാസ്സിലും, അതായത് SCERT current affairs അതുപോലെ തന്നെ മറ്റ് പ്രീവിയസ് ഇയർ റിവിഷൻ ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്യുക. തികച്ചും ഫ്രീ ആണ് കേട്ടോ. യെസ്. എങ്കിൽ 2024 നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം ഏതാണ്? അത് നീലു എന്ന് പേരുള്ള പൊന്മാനാണ്. എന്നാണ് നീലു എന്ന് പേരുള്ള പൊന്മാൻ. 2024 നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം നീലു എന്ന് പേരുള്ള പൊന്മാനാണ്. നീലു എന്ന് പേരുള്ള പൊന്മാൻ. നീലു എന്ന് പേരുള്ള പൊന്മാൻ. വയനാട് പ്രകൃതി ദുരന്തത്തെ തുടർന്ന് മാറ്റിവെച്ച മത്സരം സെപ്റ്റംബർ 28-ന് നടക്കൂട്ടോ. അപ്പാണ് സെപ്റ്റംബർ 28-ന്. 2024 നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം നീലു എന്നു പേരുള്ള പൊന്മാൻ, നീലു എന്നു പേരുള്ള പൊന്മാനാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ഒന്നും കൂടി റിവിഷൻ ചെയ്യാം കേട്ടോ. റിവിഷൻ ആണ്, റിവിഷൻ മസ്റ്റ് ആണ്. ഞാൻ പറഞ്ഞു നമ്മൾ തിങ്കൾ മുതൽ വെള്ളി വരെയാണ് നമ്മൾ റിവിഷൻ ക്ലാസ്സൊക്കെ നടക്കുന്നത്. ഇനി ആ ദിവസങ്ങൾ അല്ലെങ്കിൽ ആ ദിവസങ്ങളിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചോ, തിങ്കൾ മുതൽ വെള്ളി വരെ നിങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ്സിൽ മാത്രമല്ല നിങ്ങൾ എന്തൊക്കെ പഠിച്ചോ ആ കാര്യങ്ങൾ ആ ശനി ഞായർ റിവിഷൻ നടത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണം. എന്നാൽ ശനി ഞായറും ആ 5 ദിവസങ്ങൾ പഠിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് എത്ര തവണ നിങ്ങൾക്ക് റിവിഷൻ ചെയ്യാൻ വേണ്ടി പറ്റുന്നോ അത്രയും തവണ റിവിഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആ 2 ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തുക. റിവിഷൻ മസ്റ്റാണ്. PSC ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം റിവിഷൻ ചെയ്യുന്നു, പഠിച്ച കാര്യങ്ങൾ എത്രത്തോളം റിവിഷൻ ചെയ്യുന്നു അത്രത്തോളം നിങ്ങൾ എന്താണ് നേരത്തെ നമ്മളുടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടും. അതാണ് PSCയുടെ പ്രത്യേകത. ഓക്കെ അല്ലേ? യെസ്. ഇനി ഏഴാം സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? KN Harilal ആണല്ലേ. തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ വിഹിതം തീരുമാനിക്കുന്നത് സംസ്ഥാന ധനകാര്യ കമ്മീഷനാണ്. 2 വർഷമാണ് കമ്മീഷന്റെ കാലാവധി. ഓക്കെ അല്ലേ? ഇനി സർക്കാർ ജീവനക്കാർക്കായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ഏകീകൃത പെൻഷൻ പദ്ധതി അംഗീകരിക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? അത് മഹാരാഷ്ട്ര. അവസാന 12 മാസത്തെ ശരാശരി അടിസ്ഥാന ശമ്പളത്തിന്റെ പകുതി പെൻഷനായി ലഭിക്കുന്ന പദ്ധതിയാണിത്. 2025 ഏപ്രിൽ 1-ന് ഈ പദ്ധതി പ്രാബല്യത്തിൽ വരും. ഓക്കെ. ഇനിയോ ഐക്യരാഷ്ട്ര സംഘടന 2025 വർഷത്തിൽ ഏത് രീതിയിലാണ് ആചരിക്കാൻ, 2025 വർഷം ഏത് രീതിയിൽ ആചരിക്കാനാണ് തീരുമാനിച്ചത്? Quantum science and technology. 2023 international year of millets, 2024 international year of camelids, 2025 international year of glacier. Okay, അതും കൂടി ഇതിൻ്റെ കൂടെ ഓർത്തു വെക്കുക. നെക്സ്റ്റ്, ഏത് സംസ്ഥാനത്താണ് സർക്കാർ വിദ്യാലയങ്ങളിൽ പഠിച്ച് വിദേശത്തെ വിദ്യാലയങ്ങളിൽ ഉപരിപഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികളുടെ ആദ്യ യാത്രാ ചെലവ് സർക്കാർ വഹിക്കുന്നത്? അത് തമിഴ്നാടാണല്ലേ. എവിടെയാണ്? തമിഴ്നാട്. ഓക്കെ. എങ്കിൽ 2024 നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം നീലു എന്ന് പേരുള്ള പൊന്മാനാണ്. നീലു എന്ന് പേരുള്ള പൊന്മാൻ എപ്പോഴാണ് നടക്കുക? വയനാട് പ്രകൃതി ദുരന്തമുണ്ടായ തുടർന്ന് മാറ്റിവെച്ച മത്സരം സെപ്റ്റംബർ 28-നാണ് നടക്കുക. ഓക്കെ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? ഒറ്റ ദിവസം കൊണ്ട് 11 ലക്ഷത്തിലേറെ വൃക്ഷത്തൈകളാണ്. സോറി കേട്ടോ, വൃക്ഷത്തൈകൾ എന്താണ്? എന്താടാ വൃക്ഷത്തൈകൾ? ഓക്കെ, വൃക്ഷത്തൈകൾ വെച്ച് ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കിയ സംസ്ഥാനം ഏതാണ്? സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. അപ്പം എന്തെങ്കിലും എന്താണ് ടൈപ്പിംഗ് മിസ്റ്റേക്കോ എന്തെങ്കിലും എറർ ഉണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കണേടാ, ഒന്ന് ശ്രദ്ധിക്കണേ, ക്ഷമിക്കുക കേട്ടോ. എന്താണ് ടൈപ്പ് ചെയ്യാമെന്ന് എനിക്കറിയില്ല, ഞാൻ എന്നെ കൊണ്ടാവുന്ന തരത്തിലാണ് ഇത്തരത്തിലുള്ള PDF ഒക്കെ തയ്യാറാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് കേട്ടോ. നല്ലൊരു നിങ്ങൾ എന്താക്കാം, കുറേ എഫേർട്ട് എടുത്തിട്ടാണ് ഇതൊക്കെ തയ്യാറാക്കുന്നത്. നിങ്ങൾ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. കുറേ ആൾക്കാർ കുറേ കുറ്റങ്ങളൊക്കെ പറയുന്നുണ്ട്, എങ്കിലും ആ കുറ്റങ്ങളൊക്കെ എന്താണ് ഞാൻ പോസിറ്റീവായിട്ട് എടുക്കുന്നു, എൻ്റെ കുറവുകൾ നികത്താനുള്ള ഒരു മോട്ടിവേഷനായിട്ട് എടുക്കുന്നു. അതൊക്കെ പരിമിതികളൊക്കെ ഭേദിച്ചിട്ട് നമുക്ക് നല്ലൊരു PDF ഒക്കെ ഞാൻ തരാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. എന്നെ കൊണ്ട് പറ്റുന്ന പരമാവധി കാര്യങ്ങൾ ഞാൻ ചെയ്യാം. Okay, yes. ഇനി ഒട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒറ്റ ദിവസം കൊണ്ട് 11 ലക്ഷത്തിലേറെ വൃക്ഷത്തൈകൾ ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്വന്തമായി നട്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കിയ സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ് അല്ലേ? മധ്യപ്രദേശിലെ ഇൻഡോറിലാണ് കേട്ടോ. ഇൻഡോർ, മധ്യപ്രദേശിലെ ഇൻഡോർ. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഒറ്റ ദിവസം കൊണ്ട് 11 ലക്ഷത്തിലേറെ വൃക്ഷത്തൈകൾ നട്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കിയ സംസ്ഥാനം ഏതാണ്? അത് ഇൻഡോർ, മധ്യപ്രദേശ്. ഇൻഡോർ, മധ്യപ്രദേശ്, മധ്യപ്രദേശിലെ ഇൻഡോർ. ഓക്കെ, ഇനി നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? പ്രഥമ വിജ്ഞാൻ രത്ന പുരസ്കാരത്തിന് അർഹനായതാരാണ്? അത് ഗോവിന്ദരാജൻ പത്മനാഭൻ. ആരാണ്? ഗോവിന്ദരാജൻ പത്മനാഭൻ. ഓർത്തു വെച്ചോ, പ്രഥമ വിജ്ഞാൻ രത്ന പുരസ്കാരത്തിന് അർഹനായതാരാണ്? ഗോവിന്ദരാജൻ പത്മനാഭനാണ് അല്ലേ? കേന്ദ്ര സർക്കാർ ഈ വർഷം ഏർപ്പെടുത്തിയ ശാസ്ത്രരംഗത്തെ ഏറ്റവും ഉയർന്ന ഏറ്റവും ഉന്നത ബഹുമതിയാണ് ഇത്, പ്രഥമ വിജ്ഞാൻ രത്ന പുരസ്കാരം അല്ലേ? ഇനി പ്രമുഖ ബയോകെമിസ്റ്റായ തമിഴ്നാട് സ്വദേശിയായ ഗോവിന്ദരാജ പത്മനാഭൻ എന്നാണ്. പ്രമുഖ ബയോകെമിസ്റ്റാണ് തമിഴ്നാട് സ്വദേശിയായ ഗോവിന്ദരാജൻ പത്മനാഭൻ. ഇപ്പം പ്രഥമ വിജ്ഞാൻ രത്ന പുരസ്കാരത്തിന് അർഹനായ ഗോവിന്ദരാജൻ പത്മനാഭൻ ബയോകെമിസ്റ്റാണ്, തമിഴ്നാട് സ്വദേശിയാണ്. കേന്ദ്ര സർക്കാർ ഈ വർഷം ഏർപ്പെടുത്തിയ ശാസ്ത്രരംഗത്ത് ഏറ്റവും ഉയർന്ന ബഹുമതിയാണ് ഇത്, പ്രഥമ വിജ്ഞാൻ രത്ന പുരസ്കാരം. ഓക്കെ അല്ലേടാ? ഇത്രയും കാര്യങ്ങൾ ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? യെസ്, ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ്? ഇന്ത്യയിലെ പ്രമുഖ ജിയോളജിസ്റ്റായ പ്രൊഫസർ ദേവേന്ദ്രനാഥിന്റെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ട ലാൽ ഗർത്തം ഏത് ബഹിരാകാശ ഗോളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? അത് ചൊവ്വയിലാണ്. എവിടെയാണ്? ചൊവ്വയിൽ. ലാൽ ഗർത്തം എവിടെയാണ്? യെസ്, മോഹൻലാലിന്റെ ഇതല്ല, എന്താണ് നമ്മുടെ ഇന്ത്യയിലെ പ്രമുഖ ജിയോളജിസ്റ്റായ പ്രൊഫസർ ദേവേന്ദ്രനാഥിന്റെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ട ലാൽ ഗർത്തം ഏത് ബഹിരാകാശ ഗോളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് കൂട്ടുകാരെ? അത് ചൊവ്വയിലാണ്. എവിടെയാണ്? ചൊവ്വയിൽ. ഇന്ത്യയിലെ പ്രമുഖ ജിയോളജിസ്റ്റായ പ്രൊഫസർ ദേവേന്ദ്രനാഥിന്റെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ട ലാൽ ഗർത്തം ഏത് ബഹിരാകാശ ഗോളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ചൊവ്വയിൽ. ഓർത്ത് വെച്ചോ. ഓക്കെ അല്ലേ?
ഇനി നമ്മുടെ സെബിയിലടാ സെബി, ഈ സെബി ഗുണഭോക്താക്കൾക്കായി അവതരിപ്പിച്ച നിർമ്മിത ബുദ്ധി ചാറ്റ് ബോട്ടിന്റെ പേരെന്താണ്? അത് സേവ എന്നാണ്. സെബീസ് വെർച്വൽ അസിസ്റ്റന്റ്, സേവ അല്ലെങ്കിൽ സെബീസ് വെർച്വൽ അസിസ്റ്റന്റ്. എന്താണ് സെബീസ് വെർച്വൽ അസിസ്റ്റന്റ്? സെബി ഗുണഭോക്താക്കൾക്കായി അവതരിപ്പിച്ച നിർമ്മിത ബുദ്ധി ചാറ്റ് ബോട്ടിന്റെ പേരാണ് ഏതടാ? നിർമ്മിത ബുദ്ധി ചാറ്റ് ബോട്ട്. നിർമ്മിത ബുദ്ധി ചാറ്റ് ബോട്ടിന്റെ പേരാണ് സേവാനെ. സേവ, സേവ എന്താണ്? Yes, Sebi's virtual assistant, Sebi's virtual assistant, നിർമ്മിത ബുദ്ധി ചാറ്റ് ബോട്ട് സെബി. ഓർത്തു വെക്കണേ. യെസ്, ഇത്രയും കാര്യങ്ങൾ ഒന്നും കൂടി ഞാൻ റിവിഷൻ ചെയ്യട്ടെടാ, ഒന്നും കൂടി സ്പീഡിൽ റിവിഷൻ ചെയ്യട്ടെ. യെസ്, എന്താണ്? യെസ്, ഒറ്റ ദിവസം കൊണ്ട് 11 ലക്ഷത്തിലേറെ വൃക്ഷത്തൈകൾ നട്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കിയ സംസ്ഥാനം മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശിലെ ഇൻഡോറിലാണ്. അതും കൂടി ഓർത്തു വെക്കാം. ഇനിയോ പ്രഥമ വിജ്ഞാൻ രത്ന പുരസ്കാരത്തിന് അർഹനായത് ഗോവിന്ദരാജ പത്മനാഭൻ. കേന്ദ്ര സർക്കാർ ഈ വർഷം ഏർപ്പെടുത്തിയ ശാസ്ത്രരംഗത്തെ ഏറ്റവും ഉയർന്ന ബഹുമതിയാണ് ഏതിടാ? പ്രഥമ വിജ്ഞാൻ രത്ന പുരസ്കാരം. പ്രമുഖ ബയോ കെമിസ്റ്റാണ് ആര്? ബയോ കെമിസ്റ്റാണ് ആര്? യെസ്, ഗോവിന്ദരാജ പത്മനാഭൻ. തമിഴ്നാട് സ്വദേശിയാണ് ആര്? ഗോവിന്ദരാജ പത്മനാഭൻ. ഓക്കെ, ഇനി ഇന്ത്യയിലെ പ്രമുഖ ജിയോളജിസ്റ്റായ പ്രൊഫസർ ദേവേന്ദ്രനാഥിന്റെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ട ലാൽ ഗർത്തം ഏത് ബഹിരാകാശ ഗോളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ചൊവ്വയിലാണ് അല്ലേ? എവിടെയാണ്? ചൊവ്വയിലാണ്. ഇനിയോ സെബി ഗുണഭോക്താക്കൾക്കായി അവതരിപ്പിച്ച നിർമ്മിത ബുദ്ധി ചാറ്റ് ബോട്ടിന്റെ പേരെന്താണ്? സേവ. ഇതാണ് സേവ. സേവ അല്ലെങ്കിൽ Sebi's virtual assistant, Sebi's virtual assistant. Okay, എങ്കിൽ നെക്സ്റ്റ് 2024 ലോകത്തിലെ ഏറ്റവും ശക്തമായ ഫുഡ് ബ്രാൻഡായി തെരഞ്ഞെടുത്തതാണ് അമൂലാണ്. ഇതാണ് അമൂൽ. 2024 ലോകത്തിലെ ഏറ്റവും ശക്തമായ ഫുഡ് ബ്രാൻഡായി തെരഞ്ഞെടുത്തത് അമൂലാണ്. നമുക്കറിയാം ഇന്ത്യയിലെ പ്രമുഖ ക്ഷീരോൽപ്പന്ന വിതരണക്കാരാണ് ആര്? അമൂൽ അല്ലേ? അമൂൽ. 2024 ലോകത്തിലെ ഏറ്റവും ശക്തമായ ഫുഡ് ബ്രാൻഡായി തെരഞ്ഞെടുത്തതാണ് അമൂല്. ഓർത്തു വെച്ചോ, അമൂൽ. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? 2024 വനിതാ Twenty20 ലോകകപ്പിന്റെ പുതിയ വേദി എവിടെയാണ്? അത് UAE ആണ്. എവിടെയാണ്? UAE. 2024 വനിതാ Twenty20 ലോകകപ്പിന്റെ ലോകകപ്പ് അതും കൂടി ഓർത്ത് വെക്കണടാ. ഞാൻ പറഞ്ഞു ചില ടൈപ്പിംഗ് മിസ്റ്റേക്കൊക്കെ സംഭവിക്കാം. ലോകകപ്പിന്റെ പുതിയ വേദി UAE ആണല്ലേ. കലാപമുണ്ടായ ബംഗ്ലാദേശിന്റെ പകരമായാണ് പുതിയ വേദി നിശ്ചയിച്ചത്. 2024 വനിതാ Twenty20 ലോകകപ്പിന്റെ പുതിയ വേദി എവിടെയാണ്? UAE. Okay, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ PSC ചോദിക്കാറുള്ളതാണ്. ക്വാഡ് ഉച്ചകോടി വേദി എവിടെയാണ് ചോദിക്കാറുണ്ട് അല്ലേ? PSC ചോദിക്കാറുണ്ട്. എങ്കിൽ 2024 ക്വാഡ് ഉച്ചകോടിയുടെ വേദി എവിടെയാണ് കൂട്ടുകാരെ? അത് USA ആണ്. USA. 2024 quad ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? USA ആണെങ്കിൽ ക്വാഡിലെ അംഗരാജ്യങ്ങൾ ഏതൊക്കെയാണ്? India, US, Japan, Australia. ക്വാഡിലെ അംഗരാജ്യങ്ങൾ ഏതൊക്കെയാണ്? India, US, Japan, Australia. ചോദിക്കാറുണ്ട് കേട്ടോ. ക്വാഡ് അംഗരാജ്യങ്ങൾ ഉൾപ്പെടാത്ത രാജ്യം ഏതെന്ന് PSC ചോദിക്കാറുണ്ട്. അത്തരത്തിൽ ഇനിയും ചോദിച്ചേക്കാം. എങ്കിൽ ക്വാഡ് അംഗങ്ങളിലെ വിദേശ മന്ത്രിമാരുടെ സമ്മേളനത്തിന്റെ വേദി ജപ്പാനിലെ ടോക്കിയോ ആണ്. എവിടെയായിരുന്നു? ജപ്പാനിലെ ടോക്കിയോ. ക്വാഡ് അംഗങ്ങളിലെ വിദേശ മന്ത്രിമാരുടെ സമ്മേളനത്തിന്റെ വേദി ജപ്പാനിലെ ടോക്കിയോ ആയിരുന്നു. 2024 ക്വാഡ് ഉച്ചകോടിയുടെ വേദി USA. ക്വാഡിലെ അംഗരാജ്യങ്ങൾ ഇന്ത്യ, US, Japan, Australia. അംഗങ്ങളിലെ വിദേശ മന്ത്രിമാരുടെ സമ്മേളനത്തിന്റെ വേദി ജപ്പാനിലെ ടോക്കിയോ ആയിരുന്നു. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിന്റെ തലസ്ഥാനം ഏതാണ്? നമുക്കറിയാം പോർട്ട് ബ്ലെയർ ആണല്ലേ. പോർട്ട് ബ്ലെയർ. ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിന്റെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിന്റെ പുതിയ പേരെന്താണ്? അത് വിജയപുരം എന്നാണ്. എന്താണ്? വിജയപുരം. ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിന്റെ തലസ്ഥാനം എന്ന് പേര് ചോദിച്ചിട്ട് ഒരു LGS level question ആണ്. ഏതാണ്? പോർട്ട് ബ്ലെയർ ആണല്ലേ. ഈ പോർട്ട് ബ്ലെയറിന്റെ പുതിയ പേരെന്താണ്? വിജയപുരം എന്നാണ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിന്റെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിന്റെ പുതിയ പേരെന്താണ്? വിജയപുരം. ഓക്കെ അല്ലേടാ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഏഷ്യൻ കിങ് എന്ന ഇനം കഴുകനെ സംരക്ഷിക്കാനായി രാജ്യത്തെ ആദ്യ സംരക്ഷണ കേന്ദ്രം ആരംഭിച്ച സംസ്ഥാനം എവിടെയാണ്? ഉത്തർപ്രദേശ്. ഏഷ്യൻ കിങ് എന്ന ഇനം കഴുകനെ സംരക്ഷിക്കാനായി രാജ്യത്തെ ആദ്യ സംരക്ഷണ കേന്ദ്രം ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? അത് ഉത്തർപ്രദേശ്. വെരി വെരി ഇമ്പോർട്ടന്റ്, ഓർത്ത് വെച്ചോ, ഓർത്ത് വെച്ചോടാ, PSC ചോദിക്കും, ചോദിക്കും. ഓക്കെ, ഉത്തർപ്രദേശ്. അപ്പം ഏഷ്യൻ കിങ് എന്നത് എന്താണ്? ഒരിനം കഴുകനാണല്ലേ. ഏഷ്യൻ കിങ് എന്ന ഒരിനം കഴുകനെ സംരക്ഷിക്കാനായി രാജ്യത്തെ ആദ്യ സംരക്ഷണ കേന്ദ്രം ആരംഭിച്ച സംസ്ഥാനം ഉത്തർപ്രദേശ് ആണെങ്കിൽ 2024 കോമൺവെൽത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? അത് ശ്രീലങ്ക. ഓർത്തു വെച്ചോ, എവിടെയാണ്? ശ്രീലങ്ക. 2024 കോമൺവെൽത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? ശ്രീലങ്ക. എവിടെയാണ്? ശ്രീലങ്ക. ചോദിക്കാറുണ്ട്. 2024 കോമൺവെൽത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? ശ്രീലങ്ക. എങ്കിൽ 2024 നിയമിതനായ നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ പുതിയ മേധാവിയാണ് ആര്? അനുരാഗ് ഗാർഗി. ആരാണ്? അനുരാഗ് ഗാർഗി. നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയുടെ പുതിയ മേധാവിയാണ് ആര്? അനുരാഗ് ഗാർഗി. 2026 മെയ് വരെയാണ് ഈ അനുരാഗ് ഗാർഗിയുടെ കാലാവധി. ഓക്കെ അല്ലേ? ഇത്രയും കാര്യങ്ങൾ ഓക്കെ അല്ലേ? ഞാൻ എന്ന് സ്പീഡിൽ പറഞ്ഞു പോവാം കേട്ടോ, സ്പീഡിൽ പറഞ്ഞു പോവാം. എന്താണ് സേവാസ് പറഞ്ഞു. 2024 ലോകത്തിലെ ഏറ്റവും ശക്തമായ ഫുഡ് ബ്രാൻഡായി തിരഞ്ഞെടുത്തത് അമൂലാണ്. ഇന്ത്യയിലെ പ്രമുഖ ക്ഷീരോൽപ്പന്ന വിതരണക്കാരാണ് അമൂലെങ്കിൽ 2024 വനിതാ Twenty20 ലോകകപ്പിന്റെ പുതിയ വേദി UAE ആണ്. ബംഗ്ലാദേശിലായിരുന്നു നിശ്ചയിച്ചത്. ബംഗ്ലാദേശിലെ കലാപത്തെ തുടർന്ന് UAE-യിലേക്ക് മാറ്റുകയായിരുന്നു. എങ്കിൽ 2024-ലെ ക്വാഡ് ഉച്ചകോടി വേദി USA ആണ്. ക്വാഡിലെ അംഗരാജ്യങ്ങൾ India, US, Japan, Australia. Quad അംഗങ്ങളിലെ വിദേശ മന്ത്രിമാരുടെ സമ്മേളനത്തിന്റെ വേദി എവിടെയാണ്? ജപ്പാനിലെ ടോക്കിയോ ആണെങ്കിൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിന്റെ തലസ്ഥാനമാണ് ഏത്? ഈ പോർട്ട് ബ്ലെയർ. എങ്കിൽ പോർട്ട് ബ്ലെയറിന്റെ പുതിയ പേരെന്താണ്? വിജയപുരം എന്നാണ്. ഇനിയോ ഏഷ്യൻ കിങ് എന്ന ഇനം കഴുകനെ സംരക്ഷിക്കാനായി രാജ്യത്തെ ആദ്യ സംരക്ഷണ കേന്ദ്രം ആരംഭിച്ച സംസ്ഥാനം എവിടെയാണ്? അത് ഉത്തർപ്രദേശ് ആണെങ്കിൽ 2024-ലെ കോമൺവെൽത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ശ്രീലങ്ക. നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയുടെ പുതിയ മേധാവി അനുരാഗ് ഗാർഗി. 2026 മെയ് വരെയാണ് അനുരാഗ് ഗാർഗിയുടെ കാലാവധി. ഇത്രയും ചോദ്യങ്ങളാണ്, ഇത്രയും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്, PSC bulletin പ്രസിദ്ധീകരിച്ച കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. നെഗറ്റീവ് ആയാലും നെഗറ്റീവ് കമൻറ്റ്സ് ആയാലും ഒന്നും പ്രശ്നമില്ല. നിങ്ങളുടെ കമൻറ്റ്സിലൂടെയാണ് കൂടുതൽ ക്ലാസ്സുകൾ മെച്ചപ്പെടുത്താൻ എൻ്റെ ഒരു ഇത് പ്രചോദനം എന്ന് പറയുന്നത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.